നമ്മൾ ആദ്യ ഗാനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ. മ്യൂസിഷ്യൻ വെൽഫെയർ അസോസിയേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം Kozhikode musician social welfare cooperative society എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയുടെ കൗണ്ടർ പുറത്തുണ്ട്. ഈ സംഘത്തിൽ, ഇത് സഹകരണ സംഘത്തിൽ അംഗമാവാൻ താല്പര്യമുള്ള ആളുകൾ, സംഗീതത്തെ സ്നേഹിക്കുന്ന, സംഗീത കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അവിടെ ഇന്ന് ഷെയർ എടുക്കാം. അടുത്ത ബോർഡ് മീറ്റിങ്ങിൽ വെച്ച് നിങ്ങൾക്ക് അംഗത്വം നൽകുന്നതാണ്. അതിൻ്റെ പ്രസിഡന്റ് അജിത് കുമാർ അതിൻ്റെ നേതൃത്വം കൊടുക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ആദ്യ ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഈ ഗാനത്തിൽ ഇവരൊക്കെ സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ ഗാനം ജയചന്ദ്രൻ സംഘവുമാണ് ഈ ഗാനം ഇവിടെ ആലപിക്കുന്നത്. ഇത് വളരെ പ്രശസ്തമായ യവനിക എന്ന സിനിമയിൽ നമ്മുടെ ONV കുറുപ്പും MB ശ്രീനിവാസനും ചേർന്നൊരുക്കിയ ഗാനമാണ് ഭരത മുനിയൊരു കളം വരച്ചു എന്ന് തുടങ്ങുന്ന ഗാനം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ബോങ്കോസ് ആൻഡ് ഫ്ലൂട്ട്, ഈ രണ്ട് ഉപകരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അവക്കാണ് ഈ പാട്ടിൽ പ്രാധാന്യമുള്ളത്. ആ പാട്ടിൽ യഥേഷ്ടം ഉപയോഗിച്ചത് ബോങ്കോസ് ആൻഡ് ഫ്ലൂട്ടാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ള എല്ലാ സംഗീത ഉപകരണങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിലും. ഓക്കെ, ഞാൻ ആദ്യ ഗാനം ആലപിക്കുന്നതിന് വേണ്ടി ജയചന്ദ്രനെയും സംഘത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുക.
കദളീ വനങ്ങളിൽ പാടുന്ന കളിത്തത്തേ, കഥകളുറങ്ങുമീ മണ്ണിൻ്റെ മണിമുത്തേ. ഇനിയുമൊരു കഥ പറയാൻ പോരൂ, ഇനിയുമൊരു കഥ പറയാൻ പോരൂ. കതിർമണികൾ കനികളും നേദിക്കാം പോരു തത്തേ. ഇവിടെയുറങ്ങുന്നു ശിലയായ ഹല്യമാ, ഇനിയും തോന്നിയില്ലല്ലോ ഭൂമി കന്യതൻ കണ്ണീ. അപമാനിതയായ പാഞ്ചാലിയുടെ ശാപശപഥങ്ങൾ തൻ കഥ ഇവിടെ തുടരുന്നു. മലർക്കൊമ്പിളിൽ ഒരു മാതളക്കനിയുമായി വിളിപ്പൂക്കാലം കഥ തുടരൂ നീ എൻ തത്തേ.
ഭരതമുനിയൊരു കളം വരച്ചു,
ഭരതമുനിയൊരു കളം വരച്ചു,
ഭാസകാളിദാസർ കരുക്കൾ വച്ചു.
ഭരതമുനിയൊരു കളം വരച്ചു.
കറുപ്പും വെളുപ്പും കറുപ്പും വെളുപ്പും കരുക്കൾ നീക്കി കാലം കളിക്കുന്നു. കറുപ്പും വെളുപ്പും കരുക്കൾ നീക്കി കാലം കളിക്കുന്നു.
കാലം കളിക്കുന്നു.
ആരോ കൈകൊട്ടിച്ചിരിക്കുന്നു,
ആരോ കൈകൊട്ടിച്ചിരിക്കുന്നു.
ഭരതമുനിയൊരു കളം വരച്ചു. ചിരിക്കും അടുക്കും, ചിരിക്കും കരയും അടുക്കും അകലും കരുക്കളി നമ്മളല്ലേ,
നമ്മളല്ലേ.
കാണികൾ കളിക്കാൻ നമ്മളല്ലേ,
നമ്മളല്ലേ.
ഭരതമുനിയൊരു കളം വരച്ചു. ഇണങ്ങും പിണങ്ങും ഇടവേ പിരിയും,
ഇണങ്ങും പിണങ്ങും ഇണവേർ പിരിയും നിഴലുകൾ നമ്മളല്ലേ.
പിണങ്ങും ഇടവേ പിരിയും നിഴലുകൾ നമ്മളല്ലേ. നിഴലുകളാടും കളം ഇതല്ലേ,
നിഴലുകളാടും കളം ഇതല്ലേ.
ഭരതമുനിയൊരു കളം വരച്ചു, ഭാസകാളിദാസ കരുക്കൾ വച്ചു.
ഭരതമുനിയൊരു കളം.
Thank you.